ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ അതാ തിരുവോണം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ദിവസമാണ് ഞാൻ രാജേട്ടൻ്റെ വീട്ടിലേക്ക് തിരിച്ച് പോകണം കേട്ടോ. അപ്പോൾ വീഡിയോ ഈ വീഡിയോ ഒക്കെ കുറേ ദിവസം മുന്നുള്ള വീഡിയോ ആണ്, ഞാൻ എഡിറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്യണത്. ഇപ്പം ഞാൻ രാജേട്ടൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ വീട്ടിലത്തെ ആ തിരുവോണം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ദിവസത്തെ ആ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ വീട്ടിലെ കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ രാവിലെ നബിദിനത്തിൻ്റെ പിറ്റേ ദിവസമാണ്. പക്ഷേ അന്നും നബിദിനത്തിൻ്റെ പിറ്റേ ദിവസമാണെങ്കിലും അന്നും അതിൽ വേറൊരു മദ്രസയിൽ നിന്ന് റാലി ദഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കാണാൻ പോയി. അപ്പോൾ ചോറിൻ്റെ ഈ ചോറൊക്കെ അടുപ്പത്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റാനൊന്നും ആരും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഊറ്റി. ചേച്ചിമാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ സ്വാഭാവികമാണല്ലോ. സ്വന്തം വീട്ടിലെത്തുമ്പോൾ അങ്ങനെ തന്നെയാണ്.
ഇതൊക്കെ നോക്കിക്ക, അതിനോട് തിരിച്ചാ, അതിനോട് തിരിച്ചാ.
അപ്പോൾ എല്ലാവരും നബിദിനത്തിൻ്റെ ദഫും കാര്യങ്ങളൊക്കെ കാണാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് അവിടെ. സച്ചു, നന്ദു, അങ്ങനെ എന്താ തറവാട്ടത്തെ ചേച്ചീൻ്റെ കുട്ടികൾ, ഏട്ടന്മാരുടെ കുട്ടികൾ എല്ലാവരും ഉണ്ട്. പക്ഷെ ആരും വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആരും വീഡിയോയിൽ നിൽക്കാനുള്ള താല്പര്യം കാട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാനാരും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എൻ്റെ വീഡിയോയിൽ നിൽക്കാൻ ആർക്കും താല്പര്യമില്ല. എൻ്റെ വീഡിയോയിൽ ആരും കാണുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആരും നിന്ന് തരില്ല. സത്യം അതാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ആരും വീഡിയോയിൽ നിന്ന് തരില്ല. പിന്നെ ഞാനായിട്ട് അങ്ങോട്ട് എന്താ വീഡിയോ എടുത്തിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ അങ്ങനെയൊന്നും പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എല്ലാവർക്കും അവനവൻ്റെ ഇഷ്ടമല്ലേ. അപ്പോൾ ആ ഒരു ഇത് നോക്കിയിട്ട് ഞാൻ വീഡിയോ അങ്ങനെ നിർബന്ധിച്ചിട്ട് വീഡിയോ എടുക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ പാകത്തിന് അങ്ങനെ വെച്ചിട്ട്, അല്ല പാകത്തിന് ഒഴിച്ചിട്ട് അങ്ങനെ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഇത് എന്തിനാ ഇങ്ങനെ ചെയ്യണം, വാർത്ത് വെച്ചാൽ പോരെ ചോദിച്ചാൽ അമ്മക്ക് ഇങ്ങനെ വാർത്ത് വെക്കണതിന് വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ഊറ്റിയെടുക്കണതിനാണ് താല്പര്യം. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു. വീട്ടിലങ്ങനെ വാർത്ത് വെക്കണ പരിപാടി അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, നബിദിനത്തിൻ്റെ പിറ്റേ ദിവസം ഉണ്ടായിരുന്നു ഈ സംഭവം, റാലിയും കാര്യങ്ങളൊക്കെ. എല്ലാവരും ഇപ്പോൾ കാണാൻ പോയതാ കേട്ടോ. അപ്പോൾ എല്ലാവരും അത് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ചേച്ചിയും കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
അയ്യോ, അപ്പോൾ ചേച്ചിമാരൊക്കെ പോയിട്ടോ. ആകെ ഒരു ചേച്ചി ഞാനും തന്നെയുള്ളൂ ഇവിടെ. കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നബിദിനം നബിദിനം ഇന്നലെയാണ്. അപ്പം ഇന്നുണ്ട് റാലിയും ദഫൊക്കെ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ. വെക്കണ്ടല്ലോ വിചാരിച്ച് ഞങ്ങൾ ഇവിടെ ഇന്നലെ എന്താ അവിടെ തേങ്ങാച്ചോറൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കല്ലും കനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ ഉണ്ടാക്കിയിരുന്നുണ്ട്. അപ്പോൾ ചോറ് ഇവിടെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോറ് അടുപ്പത്ത് വെച്ചാൽ ഞാനൊന്നല്ല കേട്ടോ, ഒക്കെ അമ്മയും ചേച്ചിയൊക്കെ വെച്ചതാണ്. അപ്പോൾ വെന്തപ്പോൾ ഞാൻ ഊറ്റിയെന്നേ ഉള്ളൂ.
അല്ലാ.
എന്തുവാ എന്താ പറയാനുള്ളത്?
എന്നെയും കൂടെ കൂട്ടണേ. ഇക്കോ
ആ എവിടെ?
ഇപ്പൊ ഇവിടെ വെറുതെ ഇരിക്കണം, അത്രച്ച് പറയാനുള്ളൂ.
അത്രേ ഉള്ളൂ,
ഏ
അത്രേ ഉള്ളൂ പറയാന്.
അത്ര തന്നെ ഉള്ളൂ. അവിടെ പൊട്ട മീനെടുക്കണ്ട്. അത് ഞാൻ കണ്ടിക്കണ്.
ആ സച്ചുവിൻ്റെ പോലെ ഉണ്ട് എന്നെ ഇവിടുന്ന് കണ്ടിട്ട്.
ഞാൻ ശ്രീനാരായണ ഓന്റെ അനിയനായി അപ്പം അങ്ങനെ ഉണ്ടാവില്ലേ?
അതായത് വെള്ളം കുറച്ച് ഒഴിച്ചിട്ടാ.
ആണ്ടിത്
ഇല്ല,
കിടക്കണ്ടെങ്കിൽ ഉണ്ടോ?
നിങ്ങൾ കുറേ ആയില്ലേ ഇങ്ങനെ മീൻ പിടിച്ചിട്ട്? ചൂണ്ടൽമേലല്ലേ പിടിക്കല് ഇപ്പോൾ?
വിറ്റ് ഏത് ചെരുപ്പ് കൊടുക്കണ്.
നിങ്ങൾ മീനെ കളയുക അത് പിടിക്കുക?
നമുക്ക് കിണറ്റിക്കിടും, കിണറ്റിക്കിടും, അല്ലെങ്കിൽ അല്ലേ അതുണ്ടാവും.
ആ അതിലുണ്ടാവൂട്ടടാ.
നിക്ക് നിക്ക്
ഇതാണിപ്പോൾ നിലവിൽ കിട്ടിയ മീൻ. ഇപ്പോൾ ഞങ്ങൾ പാടത്തേക്ക് വന്നതാണ്. ചേച്ചി ആ വീഡിയോ എടുക്കണതിന് കുഴപ്പമില്ലല്ലോ? കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? എന്താടാ ചെയ്യണേ?
കെട്ടുണ്ടാക്കാം
എങ്ങനെ?
കയ്യായിട്ട്
കൈ കൊണ്ടാണ് എനിക്ക് മനസ്സിലായി. എന്താ ചെയ്യുക? ഇതിങ്ങനെ നടുക്ക് വെക്കല്ലേ?
അല്ലേ ചെടിയൊക്കെ.
പണ്ട് ഈ കുട്ടികൾക്ക് എന്താ അനുസരണ? പണ്ടില്ലേ നിങ്ങൾ ഇപ്പടുത്തൊന്നും ചെയ്തിട്ടുണ്ടാവില്ലല്ലോ ഇങ്ങനെ. നിങ്ങളെന്തിങ്ങനെ എൻ്റെ ഒപ്പം നിക്കി?
ഓക്കെ, കൂടെ കൂട്ടണം.
കുറേ ആദ്യം മീൻ പിടിച്ചതാടാ അങ്ങനെയൊക്കെ. ഇവിടെ ചൂണ്ടലിടുന്നുണ്ട്. ഇവിടുന്ന് ചളി എടുക്കുക.
ഇത് എവിടെ സെറ്റാടാ?
അമ്മ വീട്ടിലന്ന് ഇങ്ങനെയൊക്കെയല്ലേ?
ഇതൊക്കെ ആരോ വീടാ?
അമ്മ വീട്, അമ്മമ്മ വീട്.
ആ
ഇനി എന്താ ചെയ്യാ? ഇവിടെ ചളി ഇതാ ഇതാകെ ഇതാക്കേ എന്താ പറയാ? ആ തേവ്. കിട്ടിയ ബ്രാലിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചു കൊടുത്തിട്ടില്ല.
അത് കാണിച്ചു കൊടുക്കല്ലേ അമ്മൂച്ചിയെ?
കാണിച്ചു കൊടുക്കണ്ട.
അതെന്തറിയോ, ലാസ്റ്റ് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് ഞമ്മക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയതൊരു മണ്ടങ്ങ.
നാണിയും കൂടി വേണേന്നല്ലേ?
ഓണ്ടെങ്കി ഇതിന് കൂടുതലല്ല.
അതൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങളിപ്പോൾ എടുത്ത ചളിന്നുണ്ടാവൂലേ മീന് അവിടെ അപ്പുറത്ത് അതിൽ?
ഇത് തുടങ്ങല്ലേ.
ഓ എൻ്റെ അമ്മേ.
അപ്പോൾ ചോറൊക്കെ വെന്തിട്ട് ഞങ്ങളത് വെറുതെ ഒന്ന് പാടത്തേക്ക് അങ്ങനെ ഇറങ്ങി. ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചിമാരൊക്കെ അവിടെ വിറക് ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് ചേച്ചിമാരുണ്ട്, കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തതാണ്. പിന്നെ അതാ ഈ കാണുന്ന വെള്ളം ഇങ്ങനെ കലക്കിയിട്ട് മീൻ പിടിക്കട്ടെ ചെയ്യുക. ഒരു ഭാഗത്തൊക്കെ വെള്ളം സൈഡിലേക്ക് ഇങ്ങനെ കോരിയാക്കും, എന്നിട്ട് മീൻ പിടിക്കുക. പണ്ടത്തെ പണ്ടൊക്കെ മീൻ പിടിക്കാൻ പോയത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓണം വ്ളോഗും തിരുവോണവും എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാനിത് ഇവിടുന്ന് ഈ ഒരു മീൻപിടുത്തം കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി. പിന്നെ ഇവിടുന്ന് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ രാജേട്ടൻ്റെ വീട്ടിലേക്ക് തിരിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആകെ രണ്ട് ദിവസം നിന്നിട്ട് അങ്ങനെ തിരിച്ച് പോന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.